Hi everyone, welcome back to Happy Homes by Akhila. കുട്ടികൾക്ക് അവധിക്കാലമൊക്കെ തുടങ്ങിയത് കൊണ്ട് എല്ലാവരും എങ്ങോട്ടെങ്കിലുമൊക്കെ ട്രിപ്പ് പോകാനുള്ള പ്ലാനിങ്ങിലായിരിക്കും അല്ലേ? ഞങ്ങളൊരു ട്രിപ്പ് പോയിട്ടോ, അത് വയനാട്ടിലേക്കായിരുന്നു. ഞങ്ങൾ യാത്ര പ്ലാൻ ചെയ്ത ദിവസം രാവിലെ എവിടുന്നില്ലാതെ ഒരു മഴയും പിന്നെ തൃശ്ശൂർ എത്തിയപ്പോഴത്തേക്ക് നല്ല ബ്ലോക്കും കിട്ടിട്ടോ. അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടായി. ടോജോയുടെ അനിയൻ ടോബിനെയും ഫാമിലിയെയും കാണാൻ പറ്റിട്ടോ. ഇത്തവണ ബാംഗ്ലൂർക്ക് പോകുന്നതിന് മുമ്പ് ഒന്നും കൂടെ ഒന്ന് കാണാൻ പറ്റി. ട്രിപ്പ് എങ്ങോട്ടാണെങ്കിലും തുടങ്ങാൻ പറ്റുന്ന അതിരാവിലത്തെ സമയം തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം ഉച്ചയ്ക്കത്തെ വെയിലൊക്കെ നല്ല ചൂടേറിയതായതുകൊണ്ട് ക്ഷീണം കൂടാതെ നമുക്ക് എത്തേണ്ട സ്ഥലത്ത് കൃത്യമായിട്ട് എത്താനും പറ്റും. ഏത് യാത്രയിലും സാധാരണ സംഭവിക്കാറില്ലാത്തൊരു കാര്യമാണ് കൃത്യസമയത്ത് ഫുഡ് കഴിക്കുക എന്നുള്ളത്. പക്ഷേ ഇത്തവണ എന്തോ അതിന് ഭാഗ്യം കിട്ടിയിട്ടോ. അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ പഴയിടം രുചിയിലാണ് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് കയറിയത് കേട്ടോ. ഇവിടെ എത്തുമ്പം സ്വാഭാവികമായിട്ടും മസാല ദോശ, ദോശ, ഇഡലി അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കഴിച്ചത്. പക്ഷെ നല്ല തിരക്കുള്ള ഒരു റെസ്റ്റോറൻ്റാണ് കേട്ടോ ഇത്. ഞങ്ങൾ വിചാരിച്ചതിലും കൂടുതൽ സമയം വയനാട് എത്താനായിട്ട് എടുത്തു. കൂടാതെ വഴിയും നല്ല തിരക്കുള്ളത് സമയമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ടൂർ പോകുന്നവരൊക്കെ ഇപ്പോഴേ വിചാരിച്ചോളുക, വെക്കേഷൻ ആയതുകൊണ്ട് വഴി നല്ല തിരക്കുണ്ട്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ഒന്നോ രണ്ടോ മണിക്കൂർ ചിലപ്പോൾ താമസിച്ചായിരിക്കും കേട്ടോ എത്തുന്നത്. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു ഒന്നേകാലോട് കൂടിയാണ് വയനാട്ടിലേക്ക് എത്തുന്നത്. ചുരമൊക്കെ കയറുന്ന സമയത്ത് നല്ല ബ്ലോക്കുണ്ട്, പതുക്കെ സ്ലോലി മാത്രമേ നമുക്ക് വണ്ടിയൊക്കെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പക്ഷേ യാത്രയുടെ പകുതി ദൂരം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പെട്ടെന്ന് എത്തുന്നതായിട്ട് നമുക്ക് തോന്നും കേട്ടോ. പിന്നെ ചുരമൊക്കെ കയറുന്ന സമയത്ത് ബ്ലോക്ക് ഉണ്ടെങ്കിലും സൈഡിലൊക്കെ കുരങ്ങുകൾ ഇങ്ങനെ കൂട്ടത്തോടെ വരുന്നത് കാരണം കുട്ടികൾക്ക് ഒരു നല്ല എൻ്റർടൈൻമെൻ്റ് ആണ്. നമുക്കും ആ ഒരു യാത്രയുടെ മടുപ്പറിയാതെ വയനാട്ടിലേക്ക് എത്താൻ പറ്റും. കോഴിക്കോടാണ് ആദ്യം ഞങ്ങൾ ട്രിപ്പിനായിട്ട് തിരഞ്ഞെടുത്തത് കേട്ടോ. പിന്നീട് ഞങ്ങൾക്ക് തോന്നി വയനാടാണെങ്കിൽ കുട്ടികൾക്ക് കുറച്ചും കൂടെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറേ സ്ഥലങ്ങളുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വയനാട് തിരഞ്ഞെടുത്തത്. പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ തിരഞ്ഞെടുത്തതാണ് വയനാട്. അതുകൊണ്ട് ഒത്തിരി പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു. എന്നാലും വയനാട്ടിലെ വീഡിയോകളിൽ എപ്പോഴും ഹൈലൈറ്റായിട്ട് നിൽക്കുന്ന പോത്തുംകാല് കഴിക്കാൻ നമ്മൾ മൂരിക്കാപ്പിലേക്ക് പോവുകയാണ്.
നമുക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല തട്ടുമുട്ടുമൊക്കെ കേട്ടാണ് നമ്മൾ അകത്തേക്ക് കയറി ചെല്ലുന്നത്. അത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് വേറൊന്നുമല്ല, പോത്തുംകാല് ഇടിക്കുന്ന മുട്ടിൻ്റെ ശബ്ദമാണ് കേട്ടോ. നമ്മൾ പഴയിടം രുചിയിലിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾ വിളിച്ച് ഓർഡർ ചെയ്തിരുന്നു ഞങ്ങളുടെ പോത്തുംകാലിന് വേണ്ടിയിട്ട്. ചിലപ്പോൾ പ്രീ ബുക്കിംഗ് ഇല്ലെങ്കിൽ നമ്മളിവിടെ എത്തുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഐറ്റം കിട്ടാതെ വരും. ഗൂഗിളിലൊക്കെ കോൺടാക്റ്റ് നമ്പറുണ്ട്. അതുപോലെ എട്ട് മണിക്കൂറോളം സ്ലോ കുക്ക് ചെയ്താണ് ഈ മീറ്റ് എടുക്കുന്നത്. അപ്പം അതിന് പെട്ടെന്ന് നമുക്ക് വിളിക്കുമ്പോൾ തന്നെ അത് റെഡി ആവണം എന്നില്ല. അപ്പം അതുകൊണ്ട് പ്രീ ബുക്കിംഗ് ഫെസിലിറ്റി ഉണ്ട്. അത് ഉപയോഗിക്കാനായിട്ട് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നല്ല ആ ഒരു കളർ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ, നല്ല നെയ്യും ഉണ്ട്. അതുപോലെ ആ ഒരു ഗ്രേവിയാണ് അതിൻ്റെ ഏറ്റവും ടേസ്റ്റി. ഫ്ലഷൊക്കെ നല്ല സോഫ്റ്റാണ്. അതുപോലെ ഇവിടെ അൺലിമിറ്റഡ് ആയിട്ടുള്ള പെറോട്ടയും ടയർ പത്തിരിയും അതുപോനോടൊപ്പം നെയ്ച്ചോറുമാണ് ഇവിടെ ഈ പോത്തുങ്കാലിനൊപ്പം സെർവ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ഒപ്പം കുടിക്കാനായിട്ട് ആവശ്യത്തിലധികം ഫ്രഷ് ലൈമും ഉണ്ട്. നല്ല ലൈമായിരുന്നു കേട്ടോ ഇവിടെ കിട്ടിയത്. അപ്പോൾ ഇവിടെ തീരുന്നതിനനുസരിച്ച് അവർ വന്ന് ചോദിക്കും എന്തെങ്കിലും വേണമെന്ന്. അപ്പം നമ്മൾ അതിനനുസരിച്ച് പറയുക. എനിക്ക് ഇവിടുത്തെ പെറോട്ട നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. പെറോട്ട ഇഷ്ടപ്പെട്ടു. അതുപോലെ ടയർ പത്തിരി ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എനിക്ക് അതുകൊണ്ട് അത് ഇച്ചിരി ഹാർഡായതുകൊണ്ട് അത് അത്രയും ഒരു കഴിച്ചു തീർക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ പറ്റിയില്ല കേട്ടോ. അതുപോലെ നെയ്ച്ചോറാണേലും നെയ് നെയ്യുടെ ഒരു ലൈറ്റ് ഫ്ലേവറിങ് ഉള്ള ഒരു നെയ്ച്ചോറായിരുന്നു. എല്ലാം കൊണ്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടുന്ന് കിട്ടിയത്. ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു ടിഷ്യൂ പേപ്പർ എവിടെ, ടിഷ്യൂ പേപ്പർ എവിടെയെന്ന്. പക്ഷേ ടിഷ്യൂ പേപ്പർ കൊണ്ടൊന്നും ഈ നെയ്യ് പോകത്തില്ല, അത്രയും നല്ല നെയ്യുള്ള ഇറച്ചിയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഈ പേപ്പർ വെച്ച് തന്നെയാണ് നമുക്ക് തുടയ്ക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഈ പോത്തുങ്കാല് മുട്ടാനായിട്ട് നമുക്ക് തരുന്നത് ഈ ഒരു പേപ്പർ തന്നെയാണ് കേട്ടോ. നമ്മൾ മുട്ടി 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 ആ പോത്തുങ്കാലിൽ മുട്ടാനായിട്ട് തരുന്ന തടിയുടെ പുറത്തെ പേപ്പർ വരെ കീറും. എന്നാലാണ് ആ ഫുൾ മജ്ജയൊക്കെ നമുക്കിങ്ങനെ ജ്യൂസി ആയിട്ട് കിട്ടുള്ളൂ. എല്ലാം നല്ല ടേസ്റ്റിയായ കത്തിയൊക്കെ കൂടെ വെച്ചിട്ടുണ്ട്. നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. പലയിടത്തും കിട്ടും, പക്ഷേ ഇവിടുത്തെയാണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ടൈം ഞങ്ങളുടെ വയനാട്ടിലെ എക്സ്പീരിയൻസ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഞങ്ങൾ റിസോർട്ടിലേക്ക്, സോറി, ഇത്തവണ ഞങ്ങൾ ഹോട്ടലാണ് ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പം ഞങ്ങൾ ഇത്തവണ ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്ന ഹോട്ടലിലേക്ക് ഇനി തിരിച്ച് പോവുകയാണ്. അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye. Thank you for watching.